Shri T. P. Ramakrishnan.
Sir, പട്ടികജാതി കുടുംബങ്ങളുടെ സംരക്ഷണത്തിനും പട്ടികജാതി നഗർ പരിഷ്കരിക്കുന്നതിനും നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. സർ, ഈ പദ്ധതികളെല്ലാം ഏറ്റെടുത്തിട്ടുള്ള ഏജൻസികൾ സമയബന്ധിതമായി കൃത്യമായി ഈ ഉത്തരവാദിത്തം നിറവേറ്റുന്നില്ല. പല പ്രവർത്തനങ്ങളും നടക്കാതെ വരുമ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ കോർപ്പസ് ഫണ്ട് ഉപയോഗിക്കേണ്ടി വരികയാണ്. ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലും വളരെ പരിതാപകരമാണ്. ഈ കാര്യങ്ങളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇപ്പോൾ പ്രഖ്യാപിച്ച് തുടങ്ങിയിട്ടുള്ള പദ്ധതികളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
അത് ശരിയാണ് സാർ, ചൂണ്ടിക്കാണിച്ച കാര്യം ശരിയാണ്. അപ്പോൾ ഈ ഏജൻസികളാണ് അധികം പദ്ധതികളും ഏറ്റെടുക്കുന്നത്. കോർപ്പസ് ഫണ്ടിലുള്ള പദ്ധതികളായാലും അതേപോലെ തന്നെ നമ്മുടെ അംബേദ്കർ ഗ്രാമ പദ്ധതിയായാലും ഏജൻസികളാണ് ഏറ്റെടുക്കുന്നത്. ആ ഏജൻസികൾ വലിയ രീതിയിലുള്ള കാലതാമസം ഉണ്ടാക്കുന്നു എന്നുള്ളത് വസ്തുതയാണ് സാർ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്തരം ഏജൻസികളുടെ യോഗം കൃത്യമായി വിളിച്ച് ചേർത്തുകൊണ്ട് ഒരു കർശന നിർദ്ദേശം കൊടുക്കുകയും അത് ജില്ലാ അടിസ്ഥാനത്തിലും സ്റ്റേറ്റ് അടിസ്ഥാനത്തിലും ഒരു ശക്തമായിട്ടുള്ള ഒരു അവലോകനം ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള മോണിറ്ററിംഗ് നടത്തിക്കൊണ്ട് ഈ പദ്ധതികൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രൂപരേഖയാണ് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
Yes. Yes.